നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖം മിനുക്കാൻ മന്ത്രിസഭ അഴിച്ചുപണി, മുഖ്യനും പാർട്ടി സെക്രട്ടറിയും പാർട്ടിക്ക് തോൽവി. കാലം മാറിയത് നേതാക്കൾ അറിയുന്നില്ല. കേരളത്തിൽ സമീപകാലത്ത് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിയും സി പി എമ്മും തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്നു. ഈ തോൽവികളുടെ കാര്യകാരണങ്ങൾ ചർച്ച ചെയ്യാൻ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ചേരുകയാണ്. തെരഞ്ഞെടുപ്പ് തോൽവികളുടെ മുഖ്യ കാരണം രണ്ടാം പിണറായി സർക്കാരിന്റെ പരാജയം തന്നെയാണെന്ന് സി പി എമ്മിലെ മുതിർന്ന നേതാക്കളായ പലർക്കും അഭിപ്രായമുണ്ട്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ പുതിയൊരു സംഭവമല്ല. ഐക്യ കേരളം രൂപപ്പെട്ട ശേഷം ആദ്യം നടന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ഇ എം എസ് നയിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹമായിരുന്നു ആ തെരഞ്ഞെടുപ്പിലും പിന്നീട് പത്തു വർഷം കഴിഞ്ഞപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിലും വിജയിച്ച് മുഖ്യമന്ത്രിയായത്. തുടർന്നുള്ള കാലയളവിൽ C Achutha Menon, P K Vasudevan Nair, E K Nayanar, V S Achuthanandan തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും കേരളം ഭരിച്ചിട്ടുണ്ട്. എന്നാൽ അഞ്ചു വർഷ ഭരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ തുടർ ഭരണത്തിന് സാധ്യത ഉണ്ടായപ്പോൾ പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ചു. അതിന്റെ പേരിൽ തന്നെ കേരളത്തിൽ നിന്ന് മാത്രമല്ല ദേശീയ തലത്തിലും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ പിണറായി വിജയനെ പുകഴ്ത്തിപ്പാടുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഇത്തരം പ്രശംസകളും പുകഴ്ത്തലുകളും പിന്നീട് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിനെ സമനില തെറ്റിക്കുന്ന കാഴ്ചകളാണ് കേരളം കണ്ടത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് മുഖ്യമന്ത്രിയുടെ ശൈലികളും സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാടുകളുമാണ് എന്ന് മുഴുവൻ ആൾക്കാരും വിശ്വസിക്കുന്ന സ്ഥിതിയുണ്ടായി. അപ്പോഴും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാസ്റ്ററും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് രാഷ്ട്രീയ ശത്രുക്കളുടെ പ്രചരണം മാത്രമാണെന്ന് ന്യായീകരിച്ച് മുന്നോട്ടു പോവുകയാണ് ചെയ്തത്. ഏറ്റവും ഒടുവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പോലും പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാസ്റ്റർ നടത്തിയ വീണ്ടും വിചാരമില്ലാത്ത പ്രസ്താവന തിരിച്ചടിയുണ്ടാക്കി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ C P M R S എസിന്റെ സഹായം തേടിയിട്ടുണ്ട് എന്ന ഗോവിന്ദ മാസ്റ്ററുടെ പ്രസ്താവന നിലമ്പൂരിൽ സി പി എം സ്ഥാനാർത്ഥിക്ക് വലിയ ദോഷമുണ്ടാക്കി. കഴിഞ്ഞ അഞ്ചാറ് വർഷക്കാലങ്ങളിൽ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ നടത്തിയിട്ടുള്ള പല പ്രസ്താവനകളും സാധാരണ ജനങ്ങളെ ശത്രുക്കളാക്കുന്ന രീതിയിലുള്ളതായിരുന്നു. കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് വേളകളിൽ ഇടതുമുന്നണിയുടെ മുഖ്യ പ്രചാരകനായിരുന്നു പിണറായി വിജയൻ. ധിക്കാരപരമായി നടത്തിയ പ്രയോഗങ്ങളും പ്രസംഗങ്ങളും വലിയ തോതിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസരത്തിൽ കൊല്ലംകാരുടെ പ്രിയപ്പെട്ട നേതാവായ എൻ കെ പ്രേമചന്ദ്രൻ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു. ആ സ്ഥാനാർത്ഥിക്കെതിരെ പിണറായി വിജയൻ പ്രസംഗത്തിൽ പരാമർശിച്ചത് പരനാറി എന്ന പ്രയോഗമായിരുന്നു. ഈ പ്രയോഗം വലിയ തിരിച്ചടി ഉണ്ടാക്കുകയും കൊല്ലം സീറ്റിൽ ഇടതുമുന്നണിക്ക് വലിയ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്യുകയുണ്ടായി. ഇവിടെ മാത്രമല്ല, കൊല്ലം ജില്ലയിലെ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് അവസരത്തിൽ പ്രേമചന്ദ്രനെതിരെ പിണറായി നടത്തിയ അധിക്ഷേപ പ്രയോഗം പ്രചാരണത്തിന് എത്തുകയും എല്ലാ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളും പരാജയപ്പെടുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവം മാത്രമല്ല, രമ്യ ഹരിദാസ് ലോക്സഭയിലേക്ക് മത്സരിച്ച അവസരത്തിൽ ഇടതുമുന്നണി കൺവീനറായിരുന്ന വിജയരാഘവൻ സ്ത്രീകളെ മൊത്തത്തിൽ അധിക്ഷേപിച്ച രീതിയിലുള്ള പ്രസംഗം നടത്തിയത് രമ്യക്കെതിരെ മത്സരിച്ച സി പി എം നേതാവ് പി കെ ബിജുവിനും വലിയ ക്ഷീണമുണ്ടാക്കി.
സി പി എം പാർട്ടിയിൽ മാത്രമല്ല, ഇടതുമുന്നണിയിലെ സി പി ഐ അടക്കമുള്ള ഘടകകക്ഷികളുടെ നേതാക്കൾക്കും മുഖ്യമന്ത്രിയുടെയും സി പി എം സെക്രട്ടറിയുടെയും പ്രവർത്തനങ്ങളിൽ വലിയ അമർഷമുണ്ട്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoyviswam സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ പ്രതീക്ഷിച്ച നിലയിൽ ഉയർന്നിട്ടില്ല എന്ന പ്രസ്താവനയാണ് ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വലിയ തോൽവിയും ഇടത് നേതാക്കളെ സർക്കാർ വിരുദ്ധ നിലപാടിലേക്ക് എത്തിക്കുന്നു എന്നതാണ് വാസ്തവം. സി പി എമ്മിന്റെ നേതൃയോഗത്തിൽ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്നത് സർക്കാരിന്റെ പ്രവർത്തന ദോഷങ്ങളും അത് പരിഹരിക്കാനുള്ള നടപടികളെ പറ്റിയുമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. സർക്കാരിനെ വലിയ തോതിൽ പ്രതിരോധത്തിൽ ആക്കിയത് മലയോര ജില്ലകളിലെ വന്യജീവികളുടെ അക്രമങ്ങളും അതുവഴി മനുഷ്യരുടെ മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതുമാണ്. വനം വകുപ്പ് മന്ത്രി ഓരോ മരണം ഉണ്ടാകുമ്പോഴും പല മണ്ടത്തരങ്ങളും വിളിച്ചു പറയുന്നതും ഈ പ്രസ്താവനകൾ വാർത്തകളായി പുറത്തു വന്ന ശേഷം തെറ്റുതിരുത്താൻ നടക്കുന്നതും സർക്കാരിനെതിരെ വിമർശനം ഉണ്ടാക്കുന്നതായി നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെയാണ് കേരളത്തിലെ ആരോഗ്യ വകുപ്പിന് ദോഷമുണ്ടാക്കുന്ന മന്ത്രിയുടെ ചില പ്രസ്താവനകളും നടപടികളും. വിദ്യാഭ്യാസ മന്ത്രിയുടെ കാര്യത്തിലും സി പി എം നേതൃയോഗത്തിൽ വിമർശനങ്ങൾ തുടരുകയാണ്. ഇതെല്ലാം പരിഹരിച്ച് മന്ത്രിസഭയിൽ ഗൗരവതരമായ അഴിച്ചുപണി നടത്തി സർക്കാർ ജനങ്ങൾക്കൊപ്പമാണ് എന്ന ധാരണ ഉണ്ടാക്കിയില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഏറ്റുവാങ്ങും എന്ന മുന്നറിയിപ്പ് നൽകുന്ന നേതാക്കളും ഉണ്ട്. സാധാരണഗതിയിൽ മന്ത്രിസഭാ യോഗങ്ങളിലും സി പി എമ്മിന്റെ നേതൃയോഗങ്ങളിലും പിണറായി വിജയൻ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാറേയില്ല. പിണറായി വിജയൻ ഏത് വിഷയത്തിലും എന്തു പറയുന്നുവോ അത് തീരുമാനമായി വരുന്ന സ്ഥിതിയാണ് ഇത്രയും കാലം നിലനിന്നിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഒരു പ്രതിഷേധത്തിന്റെ ശക്തി പിണറായി വിജയനെ വീണ്ടും വിചാരത്തിലേക്ക് എത്തിക്കും എന്നാണ് ഇടതുമുന്നണി നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ ശൈലിയിലും അതുപോലെ പേരുദോഷമുള്ള മന്ത്രിമാർക്ക് പകരം പ്രാപ്തിയുള്ള പുതിയ മന്ത്രിമാരെ കണ്ടെത്തിയും സർക്കാർ അഴിച്ചുപണി നടത്തണം എന്ന ആവശ്യത്തിലേക്കാണ് മുതിർന്ന നേതാക്കളെല്ലാം എത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സമീപ നാളുകളിൽ തന്നെ രണ്ടാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭയിൽ ഒരു അഴിച്ചുപണി ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വനം വകുപ്പ് മന്ത്രിയും ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മാറി പകരം ഈ പദവികളിലേക്ക് പുതിയ ആരെങ്കിലുമൊക്കെ മന്ത്രിയാകുന്ന സ്ഥിതിയായിരിക്കും ഉണ്ടാവുക. ഇതിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളും ഇടതുമുന്നണി കൺവീനറും അടുത്ത ദിവസം തന്നെ യോഗം ചേരുകയാണ്. ഏതായാലും ഇടതുമുന്നണിയും പിണറായി സർക്കാരും കാലോചിതമായ മാറ്റം വരുത്തിക്കൊണ്ട് പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്ന തീരുമാനത്തിലേക്കാണ് സി പി എം നേതൃയോഗം എത്തിച്ചേർന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.